ഒന്നുമില്ലല്ലോ, ഒരു വികസനമില്ല.
എന്റെ കാഴ്ചപ്പാട് ചെയ്യേണ്ടെന്നുള്ളതാണ്.
കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, ഓവറായിട്ടൊന്നുമില്ല.
ഒരു വികസനം നടന്നിട്ടില്ല ഇവിടെ.
നാടിന് വികസനം മാത്രമേ ഉള്ളൂ.
എന്ത് വികസനം ചെയ്തേക്കണേ?
ഇല്ല, എന്ത് വികസനം? ഒരു വികസനമില്ല.
കേരളം ഇപ്പോഴും നവകേരള സദസ്സിൽ മുഴുകിയിരിക്കുകയാണ്. സദസ്സും സർക്കാരും ഒരുപാട് വാദപ്രതിവാദങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഒരുപാട് വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്ക് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ എന്തെല്ലാം വികസനങ്ങളാണ് കേരളത്തിൽ കാഴ്ചവെച്ചത് എന്നുള്ള ചോദ്യമാണ് നമ്മൾ ഇന്ന് ജനങ്ങളോട് ചോദിക്കാൻ പോകുന്നത്.
ഒന്നുമില്ലല്ലോ, ഒരു വികസനമില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. സാധാരണക്കാര് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ജീവിക്കാൻ നിവർത്തില്ല എല്ലാവർക്കും.
ഇല്ല, എന്ത് വികസനം? ഒരു വികസനമില്ല. ഏയ്, നമ്മൾ ഇപ്പൊ ഏതെങ്കിലും നമ്മൾ വികസനം ജനങ്ങളിലേക്ക് എത്തിക്കണ എങ്ങനെ? ജനങ്ങളിലേക്ക് വികസനം എത്തിക്കേണ്ട ആവശ്യം എന്താ? ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ വികസനം. നല്ല റോഡിലൂടെ പോകുമ്പോൾ ആ റോഡ് നമ്മൾ അനുഭവിക്കും. റേഷൻ കടയിൽ ചെന്ന് സാധനങ്ങളുണ്ടെങ്കിൽ, സപ്ലൈക്കോ ചെന്ന് സാധനങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മൾ വികസനം അനുഭവിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർമാരുണ്ടെങ്കിൽ അവിടെ ആരോഗ്യരംഗം കറക്റ്റായി. ഇതൊന്നുമില്ലല്ലോ, എല്ലാ മേഖലയും തകർന്ന് കിടക്കാൻ. ഇപ്പോൾ റോഡ്, ഇവിടെയൊക്കെ എത്രയോ റോഡുകൾ കിടക്കണം. എന്തെങ്കിലും ഒരു വികസനം നടക്കുന്നതായിട്ട് നമുക്കറിയില്ല. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞിപ്പോൾ ഈ നവകേരള സദസ്സൊക്കെ നടത്തുന്നുണ്ട്. എന്ത് കാര്യത്തിനാണെന്ന് മനസ്സിലാവുള്ളൂ. ജനങ്ങൾ ഓരോ മേഖലയിൽ നിങ്ങൾ തൊഴിൽ രംഗം എടുക്കുക, നിങ്ങൾ കച്ചവടക്കാരോട് ചോദിക്കുക, നിങ്ങൾ ഓട്ടോറിക്ഷക്കാരോട് ചോദിക്കുക, അവരാരെങ്കിലും ഹാപ്പിയാണോ? അല്ലല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാം. അത് തന്നെ വികസ അത് തന്നെയാണ് ഈ നാടിൻ്റെ അവസ്ഥ.
സകല മേഖലയും തകർന്നടിഞ്ഞേക്കാണ്. വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ, ടൂറിസം, എല്ലാ മേഖലയും തകർന്നടിഞ്ഞേക്കാണ്. ഇവര് എന്ത് ഭരണമെന്ന് പറയണേ? നിശ്ചലമാണ്, ഭരണമില്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ വളരെ മോശം.
ചെയ്തിട്ടുണ്ട്, നമുക്ക് ഉപകാരപ്പെട്ടിട്ടൊന്നുമില്ലെന്നുള്ളൂ. നമുക്ക് ഉപകാരപ്പെട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ളൂ.
ഞാൻ കണ്ടില്ല, എൻ്റെ അറിവിലില്ല.
ഇല്ല, ഇല്ല, ഒരു വികസനവും നടത്തുന്നില്ല.
എന്ത് വികസനം? അല്ല, മതില് പൊളിക്കണ്ടേ?
മതില് പൊളിക്കുന്നുണ്ട്. വേറെ എന്തെല്ലാമാണ് കാണുന്നത്?
അതല്ലേ കാണാനുള്ളൂ, വേറെ എന്താ കാണാനുള്ളൂ?
എന്ത് വികസനം ചെയ്തേക്കണേ?
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തേക്കണേ. ഇപ്പം എന്താണ്ട് മെട്രോ മെട്രോ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കുറച്ച് കൊണ്ടുവന്നേക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് എന്ത് ഫണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് മീൻസ് വാട്ടർ മെട്രോ, മെട്രോ അല്ല വാട്ടർ മെട്രോ. ഓക്കെ. പിന്നെ വേറെ കേന്ദ്ര കേരള സർക്കാർ ചെയ്തേക്കണ എന്താണെന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല ഇവിടെ നമുക്കാർക്കും. എന്തായാലും വളരെ ശോകമാണ് കാര്യങ്ങളെല്ലാം. കച്ചവടമൊക്കെ വളരെ തീരെ മോശമായിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം ചെല്ലുമ്പോൾ.
ചെയ്യുന്നുണ്ട്, ചെയ്യാതിരിക്കുന്നുണ്ട്, പല ഇതുകളും നടക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഈ നവകേരള യാത്രയിലൊക്കെ പറ്റി വളരെയധികം കംപ്ലൈന്റുകളോ ഇതൊക്കെ പറയുന്നുണ്ട്. ആകെ കഷ്ടപ്പാടും ദുരിതവും പറയുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇതുപോലെ കോടിക്കണക്കിന് രൂപ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ആ പെൻഷൻ കിട്ടിയിട്ട് അഞ്ചു മാസം കഴിഞ്ഞു.
പെൻഷൻ കിട്ടണത് മൂന്നാല് മാസം തരുന്നില്ല. തരാന്ന് പറയണ്ട, എന്താണെന്ന് പറയണില്ല. ഇപ്പൊ പറയണത് കേന്ദ്രം പൈസ കൊടുക്കണമെന്നാണ്. അതിന് സെൻട്രൽ ഗവൺമെന്റ് പത്രത്തിൽ വന്ന കാര്യ. അപ്പൊ പുള്ളി
സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, പേസ് മേക്കറൊക്കെ വെച്ച്. ഞാൻ ഇപ്പൊ ഈ കടയിലൊന്നും ഇച്ചിരി നേരം സഹായത്തിന് വേണ്ടി നിൽക്കണതാ.
കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും ഒരാൾക്കല്ല.
അത് മരുന്ന്
അവര് ഈ പറയല് ബസ്സിലും ബോട്ടിലൊക്കെ പോയി നല്ല ഇരു മന്ത്രിമാരും നല്ല ഫുഡ് അടിച്ച് നല്ല നടക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മള് ദുരിതം എന്ന് പറഞ്ഞാൽ ദുരിതം, എന്ത് ചെയ്യാനാ? അതാണ് നമ്മുടെ അഭിപ്രായം.
അത് നേരെ കിട്ടുകയാണെങ്കിൽ മരുന്നെങ്കിലും വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ,
പത്താ രണ്ടായിരം രൂപയുടെ മരുന്ന് വേണം ഒരു മാസം.
അതെ, വളരെ ദയനീയമാണ് ചെയ്യുന്നത്.
അയാതിയുള്ള അസുഖങ്ങളും.
എൻ്റെ അറിവിലില്ല.
ഇല്ല, കൃത്യമായിട്ട് എടുത്തു പറയാമോ?
ഇല്ല. പ്രത്യേകം എടുത്തു പറയാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാൻ പാടില്ല.
ഇല്ല, ഒരു വികസനം നടക്കുന്നില്ല എന്നാണ്.
ആ, എന്ത് വികസനം നടക്കണത്? നിങ്ങളുടെ അറിവിൽ എന്ത് വികസനം നടത്തിയേക്കണേ? പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഈ ചോദ്യം തന്നെയല്ലേ എല്ലാവരോടും ചോദിക്കണേ.
ഒരു വികസനം നടന്നിട്ടില്ല ഇവിടെ. ഇപ്പോൾ ഏഴ് വർഷമായിട്ട് എന്ത് നടന്നിരിക്കും? ഒന്നുമില്ല.
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, ഓവറായിട്ടൊന്നുമില്ല.
ഓവറായിട്ടൊന്നുമില്ല.
ഉം.
ഈ എട്ട് വർഷത്തിനിടയിൽ ഒന്നും ചെയ്- അങ്ങനെ ആ, നല്ല രീതിക്കൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
വികസനം ചെയ്യുന്നില്ല മാത്രമല്ല, ദോഷമായിട്ടുള്ളത് ചെയ്യാൻ അവരുടെ മനസ്സിലുണ്ട്. അത് നടക്കുന്നില്ലെന്നേ ഉള്ളൂ. ദൈവം സഹായിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളാണ്.
എൻ്റെ കാഴ്ചപ്പാട് ചെയ്യേണ്ടെന്നുള്ളതാണ്. പല കാര്യങ്ങളും ചെയ്യുന്ന, അതായത് ഇപ്പോൾ ആശുപത്രി ആയാലും ചില ഭാഗങ്ങളോ റോഡുകളായാലും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തായാലും, അത് ആരോഗ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പല കാര്യങ്ങളും ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാൽ പൂർണ്ണമായിട്ടും സർക്കാർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. തെറ്റില്ല, ഇത് പോകുന്നുണ്ട്.
നാടിന് വികസനം മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, അത് മതി.
നാട് വിഷയമുണ്ട്, നല്ല രീതിയിൽ പോകണം, കുഴപ്പമില്ല.
നല്ല രീതിയിലാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല.
ആ, അതെ അതെ.
സാധാരണക്കാരി ജനങ്ങൾ കുഴപ്പമൊന്നുമില്ല.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള പെൻഷൻ്റെ കാര്യം, അതിപ്പോൾ രണ്ട് മാസം മുടങ്ങി കിടക്കുകയാണ്. അവർ കയറിയതിന് ശേഷമാണ് നേരെ പെൻഷനൊക്കെ കിട്ടി തുടങ്ങി.